ഇഷ്ടമാണ് മ്യൂസിക് ഡയറക്ടർ എല്ലാവർക്കും എന്റെ രണ്ടാമത്തെ പടമാണ് മമ്മൂട്ടി കമ്പനിയോടൊപ്പം മമ്മൂട്ടിയോടൊപ്പം ജെറിയെന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര് കൂടുതലൊന്നും പുറത്തേക്ക് പറയാൻ പാടില്ലെന്ന് എം എം ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബാക്കി ഓരോരുത്തർക്ക് കൊടുക്കാം അടുത്താൾക്ക് കൊടുക്കാം ഈ ഈ എന്ന് എന്ന് പറയുന്ന പറയുന്ന സിനിമ എനിക്ക് വലിയൊരു കാണുന്നത് ആൻഡ് എക്സ്പീരിയൻസ് ദ മൂവി നിരഞ്ജന ക്യാരക്ടറാണ് എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് സോ ഐ ഐ വർക്ക് ആസ് ആക്ടർ ആൻഡ് ആൻഡ് റൈറ്റർ ഇൻ കന്നഡ ഈ സുന്ദർ സോ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണ് ഇത്യൂട്ട് ദിസ്ക്ടർ ഐ തിക് ദോൾ ഇൻക്ലൂഡിങ് മെഗാസ്റ്റാർ മമ്മൂട്ടി വെരി താങ്ക്ഫുൾ ടു ദ ഓഡിയൻസ് ഓഫ് കേരളർ തോമസ് പൈസ കിട്ടണ്ട കൂടുതലാത്ത സിനിമയാണ് നമുക്ക് കൂടുതലാത്ത സിനിമയാണ് ഇരുപത്തി മൂന്നാം തീയതി പടം റിലീസാണ് എല്ലാവരും തിയേറ്ററിൽ എത്തണം കാണണം ജോസ്ടെയും ജോസ്ടായി കേൾക്കുന്നില്ലേ ആ എല്ലാവരും ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിൽ എത്തണം കാണണം ജോസ്ടായി സംഘവും ഇരുപത്തി മൂന്നാം തീയതി എത്തുകയാണ് നമസ്കാരം ഞാൻ മമ്മൂട്ടി ഞാൻ ഈ പടത്തിൽ ഈ ജോസെന്ന ജോസ്ടായി ആയിട്ടാണ് വിളിക്കുന്നത് നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ വിളിക്കുന്നത് ഇപ്പടത്തിൽ ഇവരുടെ ഇവിടെ എല്ലാവരുടെയും കിട്ടിയ അവസരം ഞാൻ വലിയ ഈ ഇപ്പടം ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയ്യതി റിലീസ് ചെയ്യുന്നതാണ് പറഞ്ഞത് എല്ലാവരും കാണണം സന്തോഷം നമസ്കാരം എൻ്റെ പേര് വൈശന്നാണ് മമ്മൂട്ടി കമ്പനിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത് മമ്മക്കെട്ടോണി ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട് രസകരമായ ഒരു അനുഭവമായിരുന്നു സിനിമയായിരുന്നു എല്ലാവരും സിനിമ കാണണം ഇരുപത്തി മൂന്ന് സിനിമയാണ് ഞാൻ നിങ്ങളുടെ ബിന്ദോ പഠിക്കും അതെ എനിക്ക് വളരെ സന്തോഷം ഞാൻ മമ്മൂക്ക കമ്പനി മമ്മൂക്കയുടെ കൂടെ രണ്ടാമത്തെ പടമാണത് പക്ഷേ ഇങ്ങനെ ഒരു പ്രസ് മമ്മൂക്കയുടെ കൂടെ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ ഇരിക്കുന്ന ഇരിക്കുന്നത് ഇതെനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നുന്നു പിന്നെ എല്ലാവരും വന്ന് സിനിമ കാണണം അനുഗ്രഹിക്കണം ഇരുപത്തി മൂന്നാം തീയതി റിലീസാണ് നന്ദി നമസ്കാരം എൻ്റെ പേര് അഞ്ജന ജയപ്രകാശനാണ് ടർബോയിൽ ഞാൻ ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് ഇവരുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മമ്മൂട്ടി കമ്പനിയുടെ കൂടെ മമ്മൂക്കയുടെ കൂടെ വൈസ് എക്സിഡൻ്റൂടെ മിഥുൻചേട്ടൻ്റെ കൂടെ എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി തേർഡ് പടം റിലീസാണ് വെരി എക്സൈറ്റഡ് എല്ലാവരും പോയി പടം കാണുക താങ്ക് യു നമസ്കാരം ഞാൻ നിരഞ്ജനു ഗർഭം എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു സിനിമയുടെ ചെറിയ ഭാഗാവം ഭാഗവാൻ ഒരുപാട് സന്തോഷം എന്റെ ക്യാരക്ടറുടെ പേര് സിതാരാൻ ആണ് റിലീസ് എല്ലാവരും പടം പോയി കാണുന്നു നമസ്കാരം ഞാൻ ജോണി ആന്റണി ഞാൻ കോമഡി കോമഡിയുടെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് ഞാൻ നാല് സിനിമ നോക്കി വെച്ച് നമസ്കാരം ചെയ്തിട്ടുണ്ട് അതിന് പകരമായി എനിക്ക് മാൽഫോസിനി അഭിനയിക്കുന്നതാണെന്നാണ് നമുക്കാ പറഞ്ഞിരിക്കുന്നത് അപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്തായാലും വളരെ നല്ല രസകരമായ അനുഭവമായിരുന്നു വൈശാഖ് മിഥുൻ എല്ലാവരും ഉണ്ടായിരുന്നു പിന്നെ നമുക്കിടെ വിരം അറിയിക്കുന്ന ഒരു കഥാപാത്രമാണ് അതിൽ അപേക്ഷം ചെയ്യാൻ പറ്റിയത് അഭിമാനമായിട്ട് തോന്നുന്നു ജോസിൻ്റെ വരം അറിയിക്കുന്ന കഥാപാത്രമാണ് അപ്പോൾ ഒത്തിരി സന്തോഷം പാടം എല്ലാവരും എടുത്ത് തോന്നുന്നു അത് കാണുക ഒരു വലിയ വിജയമാക്കി തരിക നന്ദി നമസ്കാരം ഞാൻ സമ്മത മമ്മുക്ക് അവസരം തന്നതുകൊണ്ട് മമ്മൂക്കയുടെ പത്താമത്തെ സിനിമ ഓവർസീസ് ചെയ്യാൻ കഴിഞ്ഞ ആളാണ് ഞാൻ ഒത്തിരി സന്തോഷം താങ്ക് യു